ഉമ തോമസ് MLA Kochi Kaloor സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് കാൽവഴുതി വീണ് പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ കേസെടുത്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നൃത്ത പരിപാടി നടത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സ്റ്റേജ് നിർമ്മാണ കരാറുകാർക്കെതിരെയും FIR register ചെയ്തിട്ടുണ്ട്. തൃക്കാക്കര MLA Uma തോമസിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്ന വാർത്തകൾ ആശുപത്രിയിൽ നിന്ന് പുറത്തുവരുന്നുണ്ട്. രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ എത്തിയിട്ടുണ്ട് എന്ന് റെനൈ മെഡിസിറ്റി പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തൃപ്തികരമാണ് എന്നും വെന്റിലേറ്റർ സഹായം ഇപ്പോഴും തുടരുകയാണ് എന്നും ബുള്ളറ്റിനിൽ പറയുന്നു. തലയ്ക്ക് പരിക്ക് ഗുരുതരമാണെങ്കിൽ കൂടി അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്നാണ് ഡോക്ടർ അറിയിച്ചത്. അസ്ഥികൾക്ക് ഗുരുതരമായ ഒടിവില്ല. മുറിവുകൾക്ക് തുന്നലുകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിലുള്ള രോഗിയുടെ പുരോഗതി 24 മണിക്കൂർ നേരത്തെ നിരീക്ഷണത്തിന് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞിരുന്നത്. സ്റ്റേജിൽ നിന്ന് വീണ ഉമാ തോമസ് MLAയുടെ തലച്ചോറിനും ശ്വാസകോശത്തിനും വാരിയലിനും ക്ഷതം സംഭവിച്ചു എന്ന് ഉമാ തോമസിന്റെ ഔദ്യോഗിക facebook പേജിലൂടെ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിയ ഉടൻ തന്നെ ശരീരം വിശദമായ സ്കാനിങ്ങിന് വിധേയമാക്കി. മറ്റു പരിക്കുകൾ കണ്ടെത്താൻ പറ്റിയില്ല എന്നും ഉമാ തോമസിനെ പരിശോധിച്ച ഡോക്ടർമാരുടെ പ്രതികരണ സഹിതം അഡ്മിൻ ടീം facebook പേജിൽ പരാമർശിച്ചു. തലച്ചോറിനും ശ്വാസകോശത്തിനും സംഭവിച്ച ക്ഷതങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ വെന്റിലേറ്ററിലാണ്. തലക്കേറ്റ മുറിവുകൾ തുന്നിച്ചേർക്കാനായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വൈകാതെ മാറ്റുമെന്നും ഡോക്ടർമാർ അറിയിച്ചതായി അഡ്മിൻ പറയുന്നു. ധൃതിയിൽ ഒരു സർജറിയുടെ ആവശ്യമില്ല എന്നും 24 മണിക്കൂർ നിരീക്ഷണത്തിൽ കഴിഞ്ഞതിനു ശേഷം തുടർ ചികിത്സകളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നും ഡോക്ടർ അറിയിച്ചതായി ഉമാ തോമസിന്റെ facebook പേജിലൂടെ അറിയിച്ചിട്ടുണ്ട്. കലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട് 12,000 നർത്തകർ അണിനിരന്ന നൃത്ത പരിപാടി കാണാൻ എത്തിയതായിരുന്നു ഉമാ തോമസ് MLA. Guinness റെക്കോർഡിനായി സംഘടിപ്പിച്ച മൃദംഗനാദം നൃത്ത പരിപാടിക്കിടെയാണ് അപകടം സംഭവിച്ചത്. ആളുകളോട് സംസാരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിൽ ഇരിക്കാൻ ആയുമ്പോൾ VIP സുരക്ഷയ്ക്കായി ഒരുക്കിയ ബാരിക്കേഡിൽ പിടുത്തം കിട്ടാതെ ഉമാ തോമസ് താഴെ വീഴുകയായിരുന്നു. ബാരിക്കേഡിന്റെ സ്ഥാനത്ത് റിബൺ കെട്ടിവെച്ചായിരുന്നു നിർമ്മാണം എന്നും ആരോപണം ഉയർന്നിരുന്നു. അപകടത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഡിയത്തിലെത്തി അപകട സ്ഥലം പരിശോധിച്ചിരുന്നു. 12 അടി ഉയരത്തിലാണ് ഗാലറി ക്രമീകരിച്ചിരുന്നത്. 55 അടി നീളമുള്ള സ്റ്റേജായിരുന്നു. 8 അടി വീതിയിലാണ് കസേരകൾ ഇടാൻ സ്ഥലം ക്രമീകരിച്ചത്. ADGP Manoj എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരമാണ് കൊച്ചി പോലീസ് കേസെടുത്തത്. ഗിന്നസ് റെക്കോർഡിനായി നടന്ന നൃത്ത പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. വേദിയിലെത്തിയ ഉമാ തോമസ് കാൽ വഴുതി 15 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. താഴെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് സ്ലാബുകളിൽ തലയിടിച്ചാണ് ഗുരുതരമായി പരിക്കേറ്റത്. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. നിലവിളക്ക് കത്തിക്കാൻ വേണ്ടി മാത്രം താൽക്കാലികമായി തയ്യാറാക്കിയ വേദിയാണ് ഇത് എന്നായിരുന്നു പരിപാടിയുടെ ചുമതലയിൽ ഉണ്ടായിരുന്ന ഇവന്റ് മാനേജ്മെന്റ് സംഘത്തിന്റെ വിശദീകരണം. വേദിക്ക് മുൻപിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നില്ല എന്ന അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. റിബൺ കെട്ടിയ സ്റ്റീൽ പൈപ്പുകൾ മാത്രമാണ് സൂചനയായി വെച്ചിരുന്നത്. സംഘാടകരുടെ വിശദീകരണം വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ്? തൃക്കാക്കര MLA Uma തോമസിന് അപകടം പറ്റിയത് എങ്ങനെ എന്ന് പരിശോധിക്കുകയാണ് എന്ന് സംഘാടകർ പറയുന്നു. ഒരു പരിപാടിക്കും സ്റ്റേജിൽ മുൻവശത്ത് ഇരുമ്പ് പൈപ്പിംഗ് വെക്കാറില്ല എന്നും അലങ്കാരങ്ങൾ മാത്രമാണ് ഉണ്ടാവാറുള്ളത് എന്നും സംഘാടകർ പറയുന്നു. റിബൺ കണ്ടപ്പോൾ ബലമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിച്ച് പിടിച്ചതാകാം എന്നും എന്നാൽ ന്യായീകരിക്കാൻ പറയുന്നതല്ല എന്നും സംഘാടകർ വിശദീകരണം നൽകിയിട്ടുണ്ട്. ചടങ്ങ് താഴെ നടത്താനാണ് ഉദ്ദേശിച്ചതെന്നും പിന്നീട് വിളക്ക് പുല്ലിൽ വെക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായത്തെ തുടർന്നാണ് മുകളിലെ സ്റ്റേജിലേക്ക് വച്ചത് എന്നും ഇവർ പറയുന്നു. അപകടത്തിന് ശേഷം ഗിന്നസ് പരിപാടിക്ക് വേണ്ട പരിപാടി മാത്രമാണ് നടന്നത് എന്നും ആഘോഷങ്ങൾ നിർത്തിവെച്ചുവെന്നും സംഘാടകർ വ്യക്തമാക്കി. എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കുകയാണ്. ബാക്കി പരിപാടികൾ നിർത്തിവെക്കുകയാണ്. 50ഓളം രാജ്യങ്ങളിൽ നിന്ന് ഈ ഗിന്നസ് പരിപാടി അവതരിപ്പിക്കാനായി മത്സരാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഗിന്നസിന്റെ പരിപാടി മാത്രം നടത്തിയത് എന്ന് സംഘാടകർ പറഞ്ഞു. പിറകുവശം വഴി കയറാനുള്ള വഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. 8 അടിയുള്ള സ്റ്റേജാണ്. ന്യായീകരിക്കാൻ പറയുന്നതല്ല, റിബൺ കണ്ടപ്പോൾ ബലമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിച്ച് പിടിച്ചു പോയതാകാം. ഒരു സ്റ്റേജിലും മുൻവശത്ത് ഇരുമ്പ് ബാരിക്കേഡ് ഉണ്ടാവാറില്ല. ക്ഷണിക്കപ്പെട്ട 10 പേർ മാത്രം സ്റ്റേജിൽ ഉണ്ടാവുമെന്നാണ് കരുതിയത്. എന്നാൽ വിളക്ക് കത്തിക്കുന്നത് ഈ സ്റ്റേജിലേക്ക് പോയപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആളുകൾ ഇതിലേക്ക് കയറി എന്നാണ് സംഘാടകരിൽ നിന്ന് ലഭിക്കുന്ന വിശദീകരണം. എന്തൊക്കെയായാലും കുറച്ച് സമയമെടുത്താലും ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതിയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും വരരുത് എന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും കേരളം ഒന്നടങ്കവും. News desk Karma News.